നമസ്കാരം. 2025 പുതുവർഷത്തിൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഉയർച്ചയിലേക്ക് പോകുന്ന 9 നക്ഷത്രക്കാർ, അവരെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നക്ഷത്രക്കാർ ആരെന്ന് വെച്ചാൽ ഭരണി, രോഹിണി, കാർത്തിക, തിരുവോണം, ചതയം, അത്തം, ഉത്രട്ടാതി, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ കണ്ടിരിക്കണം കേട്ടോ. അപ്പൊ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രം. ഇതുവരെയുള്ള ജീവിതത്തിൽ ആർക്കോ വേണ്ടി ജീവിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നിങ്ങൾക്ക്. എനിക്ക് മാത്രം എന്താ ഇത്ര പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ എന്നൊക്കെ ഭഗവാനോട് എന്നും പറയുന്നൊരവസ്ഥ ഈ ഭരണി നക്ഷത്രക്കാർക്കുണ്ടായിരുന്നു. ഭാഗ്യദോഷവരെ തുടർച്ചയായി പിന്തുടർന്ന കുറേ വർഷങ്ങളാണ് കടന്നുപോയത്. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഈ 2025 നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതു അർത്ഥം, അതായത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി, നിങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ടിരുന്ന ആ കാര്യങ്ങളെല്ലാം മാറി ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ ഉയർച്ചയിലേക്ക് ഈ 2025 എത്തുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തംകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് 100% നമ്മൾ കൊടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ഫലമൊന്നും ലഭിക്കാതിരുന്ന കുറെ വർഷങ്ങളിലൂടെയാണ് കടന്നുപോയി വരുന്നത്. ഒരുപാട് പേരുടെ പ്രാക്കും അതേപോലെ തന്നെ പഴിയും പരിഹാസവും ഒക്കെ കേട്ട് ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ട് പോരാടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് അത്തം നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. പക്ഷേ ഈ 2025 ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ വിഘ്നങ്ങളൊക്കെ മാറി നല്ല ഉയർച്ചയിലേക്ക് നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും നിങ്ങൾക്ക് 100% അത് വിജയിക്കാനൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ പുതിയ വീടൊക്കെ വെക്കാനൊക്കെ നിങ്ങൾക്ക് അനുകൂല സമയമാണ് ഈ 2025. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകുന്നൊരു വർഷമാണ് ഈ 2025. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രം. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ സഹിച്ച്, എന്നാൽ അത് ആരോടും പങ്കുവെക്കാതെ നമ്മൾ പുറമേ ഇങ്ങനെ സന്തോഷത്തോടെ അഭിനയിച്ചൊരു ജീവിക്കുന്ന ഒരു കുറേ വർഷങ്ങളായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് വേദനകളൊക്കെ ഉള്ളിലൊതുക്കി ജീവിച്ച ആൾക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഒരുപാട് ആശങ്കകളോടെ, അതായത് ഈ 2024 കഴിയുമ്പോഴും അവർക്ക് ആ ഒരു സന്തോഷമുള്ള അനുഭവിക്കാൻ പറ്റുന്നില്ല. 2025 എങ്ങനെയാകും എന്ന ആശങ്കകളോടെ ഇപ്പോഴും നിൽക്കുന്ന, ഈ വീഡിയോ കാണുമ്പോഴും ആശങ്കകളോടെ ഈ വീഡിയോ കാണുന്ന ആ കാർത്തിക നക്ഷത്രക്കാർ ആയിരിക്കും. കാരണം കാർത്തിക നക്ഷത്രക്കാർക്ക് 2025 ഞാൻ ഉറപ്പായിട്ടും പറയുകയാണ്, കാർത്തിക നക്ഷത്രത്തിന് ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവാകുന്ന ഒരു വർഷമാണ് ഈ 2025. ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറി ജീവിതത്തിലെ സന്തോഷങ്ങൾ, ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ സന്തോഷം കടന്നു വരുന്ന ഒരു വർഷമാണ് 2025. ദേവിയുടെ അനുഗ്രഹത്താൽ ശത്രുദോഷവും മാറി നിങ്ങൾ സന്തോഷപൂർണമായ ഒരു ജീവിതം ഈ 2025 നയിക്കുമെന്നാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ടയാണ്. തൃക്കേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ചുറ്റിലും ഒരു ശത്രുക്കളുടെ ഒരു ശല്യം വലയം തീർത്തതുപോലെ ഇവരുടെ ഈ കുറേ വർഷങ്ങളായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു.
ആ ശത്രു ശല്യവും, കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ എന്ത് തുടങ്ങി വെക്കുന്നു അതിനെല്ലാം പ്രശ്നങ്ങളായിരിക്കും. അതേപോലെ തന്നെ പ്രാക്ക്, ദോഷങ്ങൾ ഇതൊക്കെ മാറി ഈ 2025 ഗണപതി ഭഗവാന്റെയും ശിവഭഗവാന്റെയും അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർന്നു വരും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ കടന്നു വരും. നിങ്ങൾ കുറേ നാളുകളായി നിർത്തിവെച്ചിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പുനരാരംഭിച്ച് പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഉയർച്ചയിലേക്കുള്ള തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വർഷമായിരിക്കും ഈ 2025. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയമാണ്. കുറ്റപ്പെടുത്തലുകളും മാറ്റി നിർത്തലും അവഗണനയൊക്കെ ഒരുപാട് അനുഭവിക്കുന്ന നക്ഷത്രക്കാരാണ് ചതയം. സ്വന്തം അമ്മയോ അച്ഛനോ അതോ സഹോദരങ്ങളോ പോലും നമ്മളെയൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ, നമ്മുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പോലും മനസ്സിൽ ഒരു സങ്കടമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരായിരിക്കും ചതയ നക്ഷത്രക്കാർ. നമ്മൾ ആഗ്രഹിച്ച് പരിശ്രമിക്കുന്ന ഒരു കാര്യം എത്ര തവണ നമ്മൾ എത്ര ആഗ്രഹിച്ചാൽ അത് ഒരു കടുകമണി പോലും കിട്ടുന്നില്ലല്ലോ എന്ന് ഭഗവാനോട് എന്നും കരഞ്ഞു പറയുന്ന ആൾക്കാരാണ് ഈ ചതയ നക്ഷത്രക്കാർ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കുറിക്കണം കേട്ടോ. 2025 നിങ്ങളെ ഈ പുച്ഛിച്ചവരും പരിഹസിച്ചവരുമെല്ലാം നിങ്ങളെ വാഴ്ത്തി പാടുന്ന ഒരു വർഷമായിട്ടാണ് കടന്നു വരുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ദുരിതങ്ങളും മാറി നിങ്ങളെ ഉയർച്ചയിലേക്ക് ഉറപ്പായും തീർച്ചയായും നിങ്ങൾ എത്തിയിരിക്കുന്ന ഒരു വർഷമാണ് ഈ 2025 ചതയംകാരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി. ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ച കുറെ വർഷങ്ങളാണ് ഉത്രട്ടാതിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞു പോയത്. എന്തിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പോലും മനസ്സിൽ ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും ഉത്രട്ടാതിക്കാർ. ഒരു പ്രശ്നം മാറുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ, തുടർക്കഥ പോലെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചവരാണ് ഈ ഉത്രട്ടാതിക്കാർ. പക്ഷേ 2025 നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ പ്രശ്നങ്ങളും എല്ലാ വിഘ്നങ്ങളും മാറി നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തും. ശത്രുശല്യമൊക്കെ കുറയുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ പരിഗണിക്കാതെ നിങ്ങളെ അവഗണിക്കുന്നവരൊക്കെ പതുക്കെ നിങ്ങളുടെ ഉയർച്ച കണ്ട് നിങ്ങളുടെ അടുത്തേക്ക് പിന്നെയും കടന്നു വരുന്നതായിട്ടൊക്കെ ഈ 2025 നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. തീർച്ചയായും ഈ 2025 നിങ്ങൾക്ക് ഐശ്വര്യപൂർണമായ ഒരു വർഷമായിരിക്കും. അടുത്ത നക്ഷത്രം തിരുവോണം. തിരുവോണംകാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ എത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മളാണെങ്കിൽ എത്ര ഉയരത്തിലെത്താം എന്നങ്ങ് ചില ആ ഉയരത്തിൽ അങ്ങ് എത്തുമ്പോഴത്തേക്കും നമ്മൾ തട്ടി താഴെ വീഴുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു ഇത്രയും കാലം തിരുവോണംകാരെ സംബന്ധിച്ചിടത്തോളം. ജീവിതത്തിലെ പ്രാരാബ്ദം കാരണം നമ്മൾ ആഗ്രഹിച്ചതൊന്നും തന്നെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാതെ പോയ, നമ്മളെക്കഴിഞ്ഞും കഴിവ് കുറഞ്ഞ ആൾക്കാർ നിമിഷ നേരം കൊണ്ട് എത്തുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ജീവിതത്തിന്റെ പ്രാരാബ്ദം കാരണം അവിടെ എത്താൻ സാധിക്കാതെ പോയ കുറേ വർഷങ്ങളായിരുന്നു കടന്നുപോയത്. പക്ഷേ 2025 കടന്നു വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യദോഷങ്ങളെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ കൈ പിടിച്ച് ഉയർത്തുന്ന ഒരു വർഷമായിട്ടാണ് ഈ 2025 കാണുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. രോഹിണിക്കാരെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളുടെ ഒരു വലയത്തിന് നടുക്ക് ജീവിച്ചൊരു വ്യക്തികളാന്ന് പറയാം രോഹിണിക്കാർ. പക്ഷേ 2025 നിങ്ങളുടെ ശത്രുക്കളെ വരെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വർഷമാണ്. കാരണം എന്തെന്നാൽ നിങ്ങളെ എന്തൊക്കെ നിങ്ങളെ തള്ളി താഴെ ഇട്ടെന്ന് പറഞ്ഞാലും നിങ്ങളെല്ലാം അതിൽ നിന്നെല്ലാം കുതിച്ചുയർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നിറയുന്നൊരു വർഷമായിരിക്കും ഈ 2025. വിദേശ തൊഴിലൊക്കെ ലഭിക്കാനും ഒക്കെ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷമാണ് ഈ 2025. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടംകാരെ സംബന്ധിച്ചിടത്തോളം പല കാര്യത്തിലേക്ക് ഭാഗ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന കുറേ വർഷമാണ്. എന്ത് കാര്യമായിക്കോട്ടെ അതിന്റെ തൊട്ടടുത്തെത്തുമ്പോൾ അത് തട്ടിപ്പോയിക്കൊണ്ടിരുന്ന, അതുപോലെ ഭാഗ്യദോഷം എന്ന് പറഞ്ഞാൽ അതുപോലെ അനുഭവിച്ച ഒരു നക്ഷത്രമാണ് ഉത്രാടംകാർ. ശത്രുക്കളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് അലട്ടിയ കുറെ വർഷങ്ങളായിരുന്നു ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾ. പക്ഷെ 2025 ആദ്യ പകുതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കടന്നു വരുന്നതായിട്ട് കാണപ്പെടുന്നു. നിങ്ങളുടെ മുടങ്ങിപ്പോയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു വർഷമായിരിക്കും ഈ 2025. ജൂൺ ജൂലൈക്ക് മുമ്പ് തന്നെ ജീവിതത്തിലെ വഴിത്തിരിവായ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ 9 നക്ഷത്രക്കാർക്കും 2025 പുതുവർഷത്തിൽ നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റി ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ കുതിച്ചുയരുന്ന ഒരു വർഷമായിരിക്കും. ഞാൻ തീർച്ചയായും പറയുക. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുത്. Om Namah Shivaya.